ഹലോ ഗൈസ്, ഞങ്ങളിപ്പോൾ എടക്കൽ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. വണ്ടി പാർക്ക് ചെയ്യാണ് ഇവിടെ. ഇവിടെ ശരിക്കും പാർക്കിംഗ് ഏരിയ ഒരുപാട് ഉണ്ട് കേട്ടോ. Counter number one two three അങ്ങനെയാണ് തരിക. ഞങ്ങൾക്ക് രണ്ടാണ് കിട്ടിയത്. ഏകദേശം അടുത്ത് തന്നെയായിരുന്നു. ഈ ഒരു കയറ്റം ഞങ്ങൾ കുറച്ചും കൂടെ കയറി. എടക്കൽ ഗുഹേൻ്റെ ഒരു ബോർഡ് കാണാം കേട്ടോ അവിടെ.
നമ്മളിപ്പോൾ എടക്കൽ ഗുഹയിലേക്കാണ് പോകുന്നത്. ഇനി രണ്ട് മൂന്ന് കിലോമീറ്റർ ഇനിയും കയറാനുണ്ട്. Come on.
ഇവിടെ പോകുന്ന വഴിയിൽ സൈഡിലുള്ള കല്ലിലൊക്കെ എടക്കൽ ഗുഹ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതൊന്നും പഴയതൊന്നല്ല, ഈ അടുത്ത് കാലത്ത് തന്നെ എഴുതി വെച്ച കാര്യങ്ങളാണ്. ഞങ്ങളങ്ങനെ ഇവിടെ റെസ്റ്റ് എടുക്കുകയാണ് കേട്ടോ. റെസ്റ്റ് എടുക്കാൻ മാത്രമൊന്നുമില്ല, എന്നാലും നമ്മുടെ സ്പീഡിലൊക്കെ നടന്നുകൊണ്ട് തന്നെ കിതപ്പ് കൂടിയതുകൊണ്ട് അവിടെ ഇരുന്നതാണ്. കുറച്ചുകൂടെ മുന്നോട്ട് ഇങ്ങനെ നടന്നു പോകുമ്പോൾ രണ്ട് സൈഡിലൊക്കെ ആയിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട്. അവിടെ വയനാടിൻ്റേതായിട്ടുള്ള മരുന്നുകളും അവരുണ്ടാക്കിയ പിന്നെ എന്താണ് തേനും മറ്റു പല സാധനങ്ങളും അവർ ഇവിടെ വിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് വാങ്ങിച്ചു പോവാം. എൻട്രി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ സാധനങ്ങളൊന്നും നമുക്ക് കിട്ടില്ല കേട്ടോ. അങ്ങനെ ഇതാണ് ഞങ്ങൾ ഒന്നര കിലോമീറ്ററോളം നടന്നിട്ട് ഞങ്ങളിവിടെ ടിക്കറ്റ് കൗണ്ടറിൻ്റെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഈ കവാടാണ് ഉള്ളിലേക്ക് കയറാനുള്ള, ഈ മല കയറാനുള്ള എൻട്രി.
ഇവിടെ അഡൽട്ടിന് അൻപത് രൂപയും ചിൽഡ്രൻസിന് മുപ്പത് രൂപയാണ് കേട്ടോ. ഫോട്ടോഗ്രാഫിയൊന്നും കുഴപ്പമൊന്നുമില്ല, മൊബൈൽ യൂസ് ചെയ്യാം. ഫോട്ടോഷൂട്ടിന് ആയിരം രൂപയാണ് കേട്ടോ അവർ പറയുന്നത്. പിന്നെ ഒന്ന് ശ്രദ്ധിക്കാനുള്ളതെന്ന് വെച്ചാൽ ക്യാഷ് ഓൺലിയാണ് അവിടെ, ഗൂഗിൾ പേ ഒന്നും അലൗഡ് അല്ല. അതുകൊണ്ട് പൈസ കയ്യിൽ നമ്മൾ കരുതേണ്ടതാണ്. പിന്നെ അങ്ങനെ ഞങ്ങൾ എൻട്രിയിലൂടെ ഞങ്ങൾ ഉള്ളിലേക്ക് കടന്നു. പിന്നെ ഇവിടെ വലിയ ബുദ്ധിമുട്ടൊന്നുമുള്ള സ്റ്റെപ്പുകളോ കാര്യങ്ങളോ ഒന്നുമല്ല. കരിങ്കൽ കൊണ്ട് പതിച്ചിട്ടുള്ള നിലങ്ങളാണ്, നല്ല സ്റ്റെപ്പാണ്. കുത്തനെയുള്ള ഹൈറ്റുള്ള സ്റ്റെപ്പുകളൊന്നുമല്ല, സുഖമായിട്ട് കയറിപ്പോവാം. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ വഴികളൊക്കെ കയറി പോവാണ്. അവർ പറയുന്നത് മുന്നൂറ്റൻപത് സ്റ്റെപ്പാണ് മുകളിലേക്ക് കയറാനുള്ളത്. കുത്തനെ കുത്തനെയുള്ള സ്റ്റെപ്പുകളാണ്. ഇതാ ഇവിടെ ഇവിടെ നിന്നൊക്കെ തൊട്ട് പിന്നെ ചെറിയ ചെറിയ കല്ലുകൾ കൊണ്ടുള്ള സ്റ്റെപ്പാണ്. അത് നന്നായി ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്ക് നല്ല പണി കിട്ടും കേട്ടോ. അങ്ങനെ കുത്തനെയുള്ള സ്റ്റെപ്പാണത്. അന്നേരം എല്ലാവരും ശ്രദ്ധിച്ചിട്ട് പോകണേ. ഞങ്ങൾ ശ്രദ്ധിച്ചിട്ട് തന്നെയാണ് പോയത്. വീഡിയോ എടുക്കുന്നേരം കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും, എന്നാലും അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ പോയതാട്ടോ.
പിടിച്ചു കയറണേ, നോക്കണേ അച്ഛോ, നമുക്ക് പരിചയമില്ലാത്താ.
ഈ ഒരു ചെറിയ ഗുഹേൻ്റെ ഉള്ളിലത്തെ വ്യൂ ആണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. ഇതിവിടെ നിന്ന് മുകളിലേക്ക് കയറി പോവുകയാണ്, പുറത്തേക്ക് പോവുകയാണ് രണ്ടാമത്തെ ഗുഹയിലേക്കുള്ള വഴി. ഞങ്ങൾ മുകളിലേക്ക് പോകാൻ നോക്കുമ്പോഴാണ് ഇവിടെ സൈഡിലായിട്ട് ചെറിയൊരു കിണർ പോലത്തെ ഒരു ഭാഗമുണ്ട്. ഞങ്ങൾ അങ്ങോട്ടേക്കൊന്ന് പോയി നോക്കിട്ടോ.
ഇവിടെ എന്ത് പറഞ്ഞാലും എക്കോ ഉണ്ടാവും തോന്നുന്നില്ലേ? അതിലെ കാണാലോ, അതിൻ്റെ ഉള്ളിൽ കൂടെ നോക്കി നോക്കുന്നേട്ടാ, മോളെ കയറിയിട്ട് ഇരുടാ. ഷൂ തട്ടിപ്പോന്ന് നോക്കണം കേട്ടോ. ഇനി ഈ സ്റ്റെപ്പ് കയറാം. ഇനി കുഞ്ഞു കുഞ്ഞു സ്റ്റെപ്പുകളാണ്. കയറിക്കോ. ഇതിൻ്റെ ഒരു ഹൈറ്റ് മനസ്സിലാക്കണേ ഇവിടെ വെക്കണം.
അങ്ങനെ നന്ദേട്ടനെ മുകളിലേക്ക് പറഞ്ഞയച്ചിട്ട് ഞാൻ കയറാൻ പോവാട്ടോ. സത്യം പറഞ്ഞാൽ നല്ല കിതപ്പുണ്ട്.
ഇത് എക്സിറ്റാ.
എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞില്ലേ ചെയ്ത് പരിപാടിയല്ല.
എന്നിട്ട് പറഞ്ഞ കറക്റ്റാ. ഇനിയുണ്ട് ഗൈസ് ഇത്രയും കേറാൻ. തളർന്നു.
ഇതൊക്കെ കാണേണ്ട കാഴ്ചയല്ലേ. എന്തായാലും ഇവിടെ എല്ലാവരും വരണം കേട്ടോ. എല്ലാവരും അനുഭവം വെച്ച് പറയുന്നേരം വരാനൊന്നും തോന്നൂല. കുറേ കയറാനും നടക്കാനും ഒക്കെ ഉണ്ട്. നല്ല കിതപ്പ് വരും, ക്ഷീണം വരും ഒക്കെ ആണെങ്കിൽ കൂടെ സത്യം പറഞ്ഞാൽ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഈ ഒരു മെമ്മറി എന്ന് പറയുന്നത് ഭയങ്കര നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കാര്യമാണ് കേട്ടോ. അങ്ങനെ ഇത്രയും സ്റ്റെപ്പ് ഞങ്ങൾ കയറിയിട്ട് മെയിൻ ഗുഹേൻ്റെ എൻട്രൻസിലാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇങ്ങനെ മുകളിൽ നിന്ന് ഈ ഒരു ഗുഹയിലേക്ക് ഇറങ്ങണമെങ്കിൽ നമ്മൾ സ്റ്റെപ്പ് ഇറങ്ങുകയാണ് വേണ്ടത്. താഴത്തെ ചെറിയ ഗുഹയിലേക്ക് പോകാൻ വേണ്ടി സ്റ്റെപ്പ് നമ്മൾ കയറിയാണ് ആ ഗുഹയിലേക്ക് എത്തിയത്. ഇവിടെ താഴേക്കാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ വ്യൂ.
ഈ ഗുഹയ്ക്ക് മുപ്പതിനായിരം വർഷം പഴക്കമുണ്ടെന്നും സമുദ്രനിരപ്പിൽ നിന്ന് നാലായിരം അടി ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നതെന്നൊക്കെ അവിടെയുള്ള സെക്യൂരിറ്റിയാണ് ഞങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നത് കേട്ടോ.
അപ്പം ഞങ്ങളങ്ങനെ ഗുഹയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. പുറത്തുള്ള വ്യൂ ആണിത്. ആ കുത്തനെയുള്ള സ്റ്റെപ്പൊക്കെ താഴേക്ക് ഇറങ്ങി പോവാണ് ഗൈസ്. ഇത് എക്സിറ്റാണ്, വന്ന വഴിയല്ല കേട്ടോ. എല്ലാവരും വരണ, എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അങ്ങനെ ഞങ്ങൾ ഇവിടെ ഒരു കയറുന്നിടത്ത് തന്നെ ഇങ്ങനെയൊരു പള്ളിയുണ്ട്. അപ്പം ഞങ്ങളവിടെ വിശ്രമിച്ചിട്ടൊക്കെ തിരിച്ചു പോവാമെന്ന് വിചാരിച്ചു. ക്രിസ്ത്യൻസിൻ്റെ ആണ്. അവിടെയും കല്ലുകളൊക്കെ കൊത്തി വെച്ചിട്ടാണ് എല്ലാം ഉണ്ടാക്കിയത്. അപ്പം ഞങ്ങൾ tata, bye bye, thank you for watching.